കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 31-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. ദൈവം മാനവരാശിക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന രക്ഷാപദ്ധതി മനുഷ്യന് നിരന്തരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൂതന്മാരിലൂടെയും പഴയ നിയമവിശ്വാസികളിലൂടെയും പ്രവാചകന്മാരിലൂടെയും കർത്താവായ യേശു ക്രിസ്തുവിലൂടെയും ശിഷ്യന്മാരിലൂടെയും ദൈവം മനുഷ്യന് രക്ഷാമാർഗം വെളിപ്പെടുത്തി. ദൈവം എപ്പോഴും ആ സന്ദേശങ്ങളാൽ മനുഷ്യരെ പ്രചോദിപ്പിക്കുകയും വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സന്ദേശം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതവും പ്രബോധനവുമാണ്. ഇതൊരു അത്ഭുതകരമായ പ്രവൃത്തിയും അടയാളവുമാണ്. ഈ സന്ദേശം കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. തൻ്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും ഭാവിയിലേക്കുള്ള നിത്യതയെയും കുറിച്ചുള്ള സന്ദേശം. ദൈവപുത്രനായ ക്രിസ്തുവിനെ ഒരുവൻ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ അവൻ രക്ഷിക്കപ്പെടുന്നു, നിത്യജീവൻ പ്രാപിക്കുന്നു. പാപത്തിൽ നിന്നും മനുകുലത്തെ രക്ഷിപ്പാൻ അവനിയിൽ മനുഷ്യാവതാരം ചെയ്ത് കാൽവറി ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെട്ടവനാണ് കർത്താവായ യേശു ക്രിസ്തു. തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച് അവൻ്റെ രണ്ടാം വരവിനായി ഒരുങ്ങുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നാണ് ദൈവത്തോട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.